ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ വെഡ്ഡിങ് റിസപ്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ലേറ്റ് ആവും ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബാക്കിലൊരു വീഡിയോ ഇടാനുണ്ട്, ചിലപ്പോൾ അതായിരിക്കും ഇടുക, എന്നിട്ടായിരിക്കും ഇത് പോസ്റ്റ് ആക്കുക. അപ്പോൾ ദുആ അവിടെ നിന്ന് നല്ല ടോയ്സ് എടുത്ത് കളിക്കാനുണ്ട്, അതിൻ്റെ സൗണ്ട് ഉണ്ട്, ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും സൗണ്ടിന്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെഡ്ഡിങ് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് മണിക്കാണ് കേട്ടോ, സൺഡേ. അപ്പോൾ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഞാനും കായും ദുആയും പോകുന്നുള്ളൂ. മിന വരുന്നില്ല കേട്ടോ. മിനാക്ക് എന്താണെന്നറിയില്ല, ഞാൻ രാവിലെ തൊട്ട് വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പൻ്റെ കൂടാണ് എന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ വരുന്നതെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അതിനെന്തോ പെട്ടെന്ന് വരുന്നില്ല എന്നായി, അതെന്താണെന്നറിയില്ല. പിന്നെ മാമൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞത്, എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ അവിടേക്ക് പോവാന്ന് പറഞ്ഞ്, അവിടെ റെന്നുണ്ടല്ലോ ഓൻ്റെ കൂടെ കളിക്കാന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഓളെ ഏതായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആരെ കല്യാണമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ, കാൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ കാക്ക കുറച്ച് ബിസി ആയിരിക്കും അവിടെ, അതുകൊണ്ട് എനിക്ക് രണ്ടാളെയും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ച് ഓൾ അങ്ങോട്ടേക്ക് പോകണമെന്നായിരിക്കും ബെറ്റർ. അപ്പം അറിയാത്ത സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്, അതുകൊണ്ട് എല്ലാം ഒഴിവായതായിരിക്കും ഞാൻ വിചാരിക്കുക. അപ്പോൾ എന്താ പറയുക, നമുക്കിനി വീഡിയോയിലോട്ട് പോകാൻ ഡ്രസ്സൊക്കെ മാറ്റാൻ പോവാണ്. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും നോക്കാം നമുക്ക്. ഞാൻ മോള് ചെറുതുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും ഫോണ് കൈ പിടിച്ചെടുക്കണമല്ലോ, ഒക്കെ കുറച്ച് ബിസി ആയിരിക്കും അവിടെ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പോകുന്ന എല്ലാവരും ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തലയിൽ വെക്ക്, കണ്ണിലിപ്പോ കുറ്റല്ല പച്ചോണേ. നമ്മുടെ കണ്ണിൽ ഇവിടെ വെക്ക്, തലയിൽ മാഞ്ചര. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് നോക്കടി, തലയിൽ വെക്കാൻ, തലയിൽ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. ആടാ അതാ ആടാ, ഊരിക്കാന് ഊരിക്കാന്. ചിച്ചി ബുഗു ബുഗു ബുഗു. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിലൊരു പൂവമ്പായം കണ്ടിട്ടോ. അപ്പോൾ ഓക്കും അത് കൊടുത്തപ്പോൾ ഇങ്ങനെ രുചിച്ച് നോക്കിയപ്പോൾ കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുത്തപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഓളത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ പഴമൊന്നും അങ്ങനെ കൊടുത്തില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കൊടുക്കുന്നത്. ഞാൻ കുറുക്കന്നെ കൊടുക്കല്, അതായത് നവരരി അങ്ങനെയാണ് ഹോം മെയ്ഡായിട്ടുണ്ടാക്കിയ സിർലാക്കില്ലേനോ അതായിരുന്നു കൊടുക്കൽ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വിശക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ പിന്നെ പഴം കൂടി കൊടുത്ത്. അപ്പോൾ ഞാൻ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോകുന്നത്. ഏഴരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇക്കാ പറഞ്ഞ ആ സമയത്ത് വന്നാൽ മതിയെന്ന്, കുറേ നിന്നിട്ട് പോസ്റ്റ് ആണ്ടാ വിചാരിച്ചിട്ട് അങ്ങനെ വേഗം പിന്നെ പോയി ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ദുആയി ഞാൻ മാത്രമാണല്ലോ ഉള്ളത്. അപ്പം മിന കൂടെ എല്ലാവരും ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ, കാരണം ഒറ്റക്കിട്ട് ഇങ്ങനെ പോയില്ല എവിടെയും, എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവലുണ്ട്. അപ്പോൾ കായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ കൂട്ടിക്കോ അമ്മ കൂട്ടാ അങ്ങനെ അങ്ങനെ. പക്ഷെ ആൾ പോരുന്നില്ല, എന്ത് ചെയ്യാനാ. ഓക്ക് ഓക്ക് തോന്നുക അറിയാത്തടത്ത് കാണല്ലോ, അപ്പോൾ ഓക്കാരും ഫ്രണ്ട്സൊന്നും ഉണ്ടാവില്ല അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഓന് ഓളെ ഇഷ്ടത്തിന് ഇനി പ്രഷർ കൂട്ടി കൊണ്ടുപോയാലും ഇടുങ്ങേറാ, കാരണം എനിക്ക് അവിടെ നിൽക്കാനൊന്നും സമ്മതിക്കൂല, ഓർക്ക് നോക്കണേ അല്ലെങ്കിൽ പോവാന്ന് പറഞ്ഞെടുക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവളവിടെ നിൽക്കട്ടേന്ന്. അപ്പം ഇക്ക കല്യാണ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ വരും, എന്നോട് മാറ്റി നിൽക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മാറ്റി, എനിക്ക് മാറ്റി നിന്നാൽ പിന്നെ വേഗം പോകണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കെന്തോ ദേഷ്യം വരും. ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുറേ നേരം ഇരിക്കാൻ ഇഷ്ടമല്ല. ദുആക്കായാലും ഭ്രാന്തെടുക്കലൊടുങ്ങിക്കുന്നു. ഞാൻ അവസാനം വാക്കറിൽ കൊണ്ടിട്ട് ഓള് സൗണ്ട് ഇടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഓള് പിന്നെ വാക്കറിലിട്ട് അതിലിങ്ങനെ നടക്കും കുറച്ച് നേരം, അതിനെക്കൊണ്ട് പിന്നെ എടുത്തിങ്ങനെ ബുദ്ധിമുട്ടായിട്ട് വന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇക്കാ വന്ന് അങ്ങനെ നോക്കുമ്പം പാർക്കിങ്ങിൻ്റെ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. ഓളെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവിടെ അത്ര തിരക്ക്.
അതുകൊണ്ട്.
അവസാനം ഞാൻ വഴിയിലിറങ്ങി പിന്നെ അങ്ങ് നടന്ന് അങ്ങനെ ഹാളിൽ കയറി. ഹാളിലെത്തിയപ്പോൾ പിന്നെ ബ്രൈഡും ഗ്രൂമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോസ് എടുക്കൽ അങ്ങനെ ഓരോ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലേറ്റായി, കുറച്ച് ലേറ്റായി വന്നതെന്ന് വെച്ചാൽ മോളെയും കൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കൽ എനിക്ക് നടക്കൂല, അതുകൊണ്ടാണ്. പിന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്, അങ്ങനെ ഓരോ തിരക്കിലാണ്. പിന്നെ ഞാൻ ഇക്കാൻ്റെ കയ്യിൽ മോളെ കൊടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ആ ഫുഡൊക്കെ നല്ല ചൂടോടാട്ടോ വന്നിട്ടുണ്ടായിന്. നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു കേട്ടോ, സത്യം പറയാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയാൽ ഇത്ര ടേസ്റ്റിൽ ഇതുവരെ മന്തി കഴിച്ചില്ല. നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു, എന്തോ അറിയില്ല. പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മന്തി ഫാനായത് കൊണ്ട് ഞാൻ മന്തിയാണ് കഴിച്ചത്. എനിക്ക് രാത്രി ചോറുന്നില്ല, എന്തോ ഒരു ഇടങ്ങേറ്, ഞാനൊന്നും കഴിച്ചില്ല എന്ന് എനിക്കിങ്ങനെ തോന്നും. അതുകൊണ്ട് ഞാൻ റൈസ് കഴിച്ച്. അങ്ങനെ ആ ദുവാനെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ഇത് മറാഷി ഇവളെ അനിയൻ്റെ കല്യാണമാണ്, അതായത് ഓളെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ. അങ്ങനെ വിലൊക്കെ ഭയങ്കര റെഡാട്ടോ ഫുള്ള് എല്ലാവരും അവിടെ. ഓലെ ഡ്രസ് കോഡ് റെഡായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരെയൊക്കെ കണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അതൊക്കെയാണല്ലോ പിന്നെ കല്യാണത്തിന് പോയാലുണ്ടാവുക. പിന്നെ ഇക്ക അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഒരു വെഡ്ഡിങ് ഫങ്ഷനാണ് കേട്ടോ. ഇക്ക നാട്ടിലുള്ളപ്പോൾ ഒരുമിച്ച് ഇതുവരെ ഒരു കല്യാണം കൂടിയില്ല. ഒന്നെങ്കിൽ ഇക്ക അവിടെ ആയിരിക്കും, അല്ലേ ഞാൻ ഇവിടെ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഉള്ളപ്പോൾ എന്തെങ്കിലും മക്കൾക്ക് അസുഖമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. അങ്ങനെ പല പല പ്രോബ്ലംസിലായതുകൊണ്ട് നമുക്ക് ഒത്തുകൂടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ദുവാനെ കൊണ്ട് വന്നതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഓരോരുത്തരിങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കൂടുതൽ ടയേർഡായില്ല. പിന്നെ ഇക്ക വന്ന് ആടെ ഫുഡ് കൊടുക്കുന്ന ഏരിയയിൽ വില ഉണ്ടായിരുന്നു സപ്ലൈ ഒക്കെ. അപ്പോൾ അതിൻ്റെ തിരക്കിലേനു ഇക്ക കേട്ടോ ഞാൻ വന്നപ്പോൾ ഒക്കെ. പിന്നെ ഇക്ക കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രീ ആയി. അങ്ങനെ പിന്നെ ഒരുമിച്ചിരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം കുറേ ആൾക്കാർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിന്. കുറേ ആൾ പരിചയപ്പെട്ട് സംസാരിച്ച് കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വെഡ്ഡിങ് വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ.